Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ ചക്കയുടെ കൂഞ്ഞിലുണ്ടല്ലോ, ചക്ക കൂഞ്ഞിൽ കൊണ്ട് വറുത്തരച്ചൊരു തോരനാണ് കേട്ടോ. ചക്ക എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു വികാരം തന്നെയാണ്. അപ്പോൾ ചക്ക കിട്ടുന്ന സീസണൊക്കെ വന്നു തുടങ്ങിയില്ലേ. അപ്പോൾ നമുക്ക് ആ ചക്കയുടെ കൂഞ്ഞിൽ കൊണ്ട്, അതായത് കൂഞ്ഞിലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ആ ചുളയല്ലാതെ ബാക്കി വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അതുകൊണ്ടുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ആദ്യമായി തന്നെ നമ്മളിതേ കൂഞ്ഞിൽ നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. വേവിക്കാനായിട്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്താണ് കുക്കറിൽ വെച്ചാണ് വേവിക്കുന്നത്. ശേഷം ദേ നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്ന കൂഞ്ഞിലാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാൻ ആവശ്യത്തിന് നമ്മുടെ ഏത് പാത്രമാണോ നമ്മൾ എടുക്കുന്നത് അത് ചൂടാവാൻ അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മുടെ നാളികേരം ഉണ്ടല്ലോ, ആ നാളികേരം ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ വറുത്തരച്ച തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ വറുത്തരച്ചാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അപ്പോൾ അതേ നാളികേരം നമ്മൾ ആ എണ്ണയിലേക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കുരുമുളക് ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ട് കൊടുത്താണ് കേട്ടോ നമ്മൾ ഈ തേങ്ങ വറുത്തെടുക്കുന്നത്. അപ്പോൾ കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് നമ്മളിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു നല്ലൊരു ബ്രൗൺ കളറായി വരണം. നമുക്ക് തേങ്ങ വറുത്തരയ്ക്കുന്ന പാകം അറിയാലോ, അപ്പോൾ ആ വറുത്ത് കിട്ടേണ്ട പാകം ആ ഒരു കളർ നമുക്കറിയാലോ. അപ്പോൾ ആ ഒരു പാകമായി വരുന്നവരെ നമ്മൾ നല്ല രീതിക്ക് ഇതൊന്ന് വറുത്ത് കൊടുക്കണം. പിന്നെ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. ഇതേ ഇപ്പോൾ ഇതിൻ്റെ കളർ മാറി ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറ് ആയി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടാണ് കൂഞ്ഞിൽ വേവിച്ചിരുന്നത്. എന്നിരുന്നാൽ കൂടി മഞ്ഞൾപ്പൊടി ആവശ്യമാണ്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടിയാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ശേഷം നല്ല രീതിക്ക് വീണ്ടും നമ്മളിത് മിക്സ് ചെയ്ത് വറുത്തെടുക്കുക കേട്ടോ. ഈ നാളികേരം നല്ല രീതിക്ക് നമ്മളൊന്ന് വറുത്തെടുക്കണം. ആ പൊടികളുടെ പച്ച ചുവയൊക്കെ മാറുന്നത് വരെ നല്ല രീതിക്ക് നമ്മളൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ തേങ്ങ വറുത്തരച്ചുള്ള കറികൾക്ക് ആ പൊടി ഇട്ട് നമ്മൾ ആ തേങ്ങ, അതായത് നാളികേരം വറക്കുന്നതിലാണ് നമ്മുടെ എല്ലാം ഇരിക്കുന്നത്. അപ്പം നല്ല രീതിക്ക് ഇതേ നമ്മൾ വറുത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കളറ് മാറി വന്നു. പിന്നെ നമ്മൾ പൊടികൾ ഇടുമ്പോൾ തന്നെ ഒരു ബ്രൗൺ കളറ് ഓൾറെഡി ആകുമല്ലോ. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങ പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇനി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ തേങ്ങ ഒന്ന് ചൂടാ ആറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ നാളികേരം മിക്സിയുടെ തേങ്ങ എന്നും നാളികേരം എന്നും ഒക്കെ പറയാം കേട്ടോ. അത് രണ്ടും രണ്ടും മാറി മാറി എൻ്റെ ഞാൻ പറയുമ്പോൾ വരണതാണ്. ചില ഭാഗത്തേക്ക് നാളികേരം, ചില ഭാഗത്തേക്ക് തേങ്ങ. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിക്ക് പേസ്റ്റ് പോലെ ഇത്തിരി വെള്ളവും കൂടെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് നമ്മുടെ വറുത്തരച്ച് നാളികേരം അരച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമ്മളൊരു പാൻ ചൂടാകാൻ വെച്ച് അതിൽ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പം കടുകിട്ട് പൊട്ടിക്കുക. ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ സവാള ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മുടെ സവാള കൂടി ഒന്ന് വഴറ്റി കൊടുക്കണം.
അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേറെ നമ്മൾ പ്രത്യേകിച്ച് ഇതിലേക്കൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ സവാള ഇട്ട് കൊടുത്തത് നല്ല രീതിക്ക് വഴറ്റി ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റുക. ശേഷം അത് വഴണ്ടി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് പച്ചച്ചുവ മാറുന്നത് പോലെ നല്ല രീതിക്ക് കുറച്ച് നേരം ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ അരച്ചിരിക്കുന്ന നാളികേരമാണെങ്കിൽ കൂടി അതിൻ്റെ ആ ഒരു വേറൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പം നമ്മൾ നല്ല രീതിക്ക് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തീയിലിട്ട് ചെറു തീയിലിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പാകമായി വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂഞ്ഞിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം നല്ല രീതിക്ക് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇനിയിപ്പോൾ ഒരുപാട് വേവാനൊന്നുമില്ല, അത് വെന്ത സാധനമാണ്. അപ്പോൾ ഇതിലേക്ക് നല്ല രീതിക്ക് ആ അരപ്പൊന്ന് പിടിച്ചാൽ മാത്രം മതി. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ആ ജാറിൽ ബാക്കിയുള്ള അരപ്പിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മളത് അങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ചപ്പം കൂഞ്ഞിൽ വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചിരുന്നത്. പിന്നെ നമുക്ക് ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ശേഷം അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി തോരനാണല്ലോ, അപ്പം നല്ല ഡ്രൈ ആയിട്ടൊന്ന് വന്നു കേട്ടോ. അതേ നമ്മുടെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ചക്കക്കൂഞ്ഞിൽ വറുത്തരച്ച തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സ്വാദിഷ്ടമാണ്. ഇതിൻ്റെ പുറത്ത് നമുക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടാം കേട്ടോ. അതൊന്നും കൂടെ ടേസ്റ്റാണ് അത് പിടിച്ച് കടിക്കുമ്പോൾ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ചക്കയുടെ സീസൺ വരുന്ന സമയമാണല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയി കാണുമ്പോഴേക്കും ബൈ.